എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. ആടിന് കുട്ടിക്ക് കറ കുടിക്കാനുള്ള പാലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഫാൻസി കാട ഇനത്തിൽപ്പെട്ട ചീന കുയിൽ വിൽപ്പനക്ക് പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് അഞ്ഞൂറ്റി എൺപത് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കാരത്തൂർ. വളർത്താനും പേരന്റ് സ്റ്റോക്കായി ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ഹൈദരാബാദി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. ഗ്രീൻ കൊണൂർ ചിക്സ് വിൽപ്പനക്ക്. ഹാൻഡ് ഫീഡാണ്, ഫുൾ ടൈമഡ്. രണ്ട് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരം രൂപ. സ്ഥലം മലപ്പുറം. വെള്ള ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മാസം പ്രായം, ഒൻപത് പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. രണ്ടും കൂടി ഏകദേശം മുന്നൂറ്റി മുപ്പത് കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി അറുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ രാമപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം പ്രായമായ ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാല് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുന്നൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് ആലത്തിയൂർ. മുട്ടയിടാറായ വെള്ളക്കാടകൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സഡാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ് രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പെയർ ആഫ്രിക്കൻ ലൗബേർഡ്സ് വിൽപ്പനക്ക്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. ഒന്നര വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.